അജ്മലും കുഞ്ഞുപെങ്ങളും അധ്യായം ഒന്ന്. അജ്മലിന്റെ പ്രഭാതം. മോനൂ! ഉമ്മയുടെ വിളി കേട്ട് അജ്മൽ ഉറക്കമുണർന്നു. കണ്ണു തിരുമ്മി എഴുന്നേൽക്കുമ്പോൾ മദ്രസയിൽ നിന്ന് ഇന്നലെ പഠിച്ച പ്രാർത്ഥന അവന് ഓർമ്മ വന്നു. അവൻ ചൊല്ലി, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ. ഞങ്ങളെ മരിപ്പിച്ചതിനു ശേഷം ജീവിതം തിരിച്ചു തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഉമ്മ വീണ്ടും വിളിച്ചു, മോനൂ. കൂടുതൽ സ്നേഹവും മനസ്സിന് വിഷമവും ഉണ്ടാകുമ്പോഴാണ് ഉമ്മ മോനു എന്ന് വിളിക്കുക. അല്ലാത്തപ്പോൾ വിളിക്കുക മോനെ എന്നാണ്. നിങ്ങൾ രണ്ടാളും ഇന്ന് മദ്രസയിൽ പോണുണ്ടോ? എന്താ അങ്ങനെ ചോദിക്കുന്നത്? മദ്രസയുള്ള ദിവസമല്ലേ, ഞങ്ങൾക്ക് പോകണം. എഴുന്നേറ്റ് ചായ ഉണ്ടാക്കാൻ തീരെ വയ്യ മക്കളെ. അസുഖം കൂടിയിരിക്കുന്നു. കാലിന് വല്ലാത്ത കടച്ചിൽ, തല കറങ്ങുന്നു. അജ്മൽ ഉമ്മയുടെ രണ്ട് കാലുകളും മാറി മാറി ഒഴിയാൻ തുടങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, മതി, മോന്റെ കൈ കടയും. അത് സാരമില്ലുമ്മ. ഉമ്മയുടെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗമെന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. മകന്റെ വാക്ക് കേട്ട് ഉമ്മയുടെ മനസ്സ് കുളിർത്തു. കുട്ടികളോട് പറഞ്ഞു, ഇന്ന് മദ്രസയിൽ പോകാതിരുന്നാലോ? ഒന്നും കഴിക്കാതെ എങ്ങനെയാ മദ്രസയിൽ പോവുക? ഞാൻ അഞ്ചാം ക്ലാസ്സിലെത്തിയില്ലേ? സ്റ്റൗ കത്തിച്ച് ചായ ഉണ്ടാക്കാൻ മാത്രം ഞാൻ വളർന്നിട്ടുണ്ട്. ഭരണിയിൽ അവലുമുണ്ട്. നമസ്കരിച്ച ശേഷം ഞാൻ ചായ ഉണ്ടാക്കാം, അജ്മൽ പറഞ്ഞു. അജ്മൽ അനിയത്തെ വിളിച്ചു, സെൽവാ, സെൽവാ. അവൾ നല്ല ഉറക്കത്തിലാണ്. ശരീരത്തിൽ വീണ്ടും തട്ടി വിളിച്ച് അവൻ സെൽവയെ ഉണർത്തി. മൂന്നു പേരും അംഗശുദ്ധി വരുത്തി നമസ്കരിച്ചു. ഉമ്മയെ കിടക്കാൻ നിർബന്ധിച്ച് അവൻ അടുക്കളയിലേക്ക് പോയി. ചായ ഉണ്ടാക്കുമ്പോൾ അവൻ ഉപ്പയെ ഓർത്തുപോയി. ഉപ്പ മരിച്ചതോടെ ഉമ്മയ്ക്ക് ഇടയ്ക്കിടെ രോഗം വരും. ഉപ്പ മരിച്ചിട്ട് ഒമ്പത് മാസമായി. ഉപ്പയെ ഓർക്കുമ്പോൾ കരച്ചിൽ വരും. പക്ഷേ ഉമ്മ കാണാതിരിക്കാൻ കരച്ചിൽ നിയന്ത്രിക്കും. ഇന്നല്ലാഹ മഅസ്വാബിരീൻ. തീർച്ചയായും അള്ളാഹു ക്ഷമിക്കുന്നവരോടൊപ്പമുണ്ട്. ഈ സൂക്തമാണ് സങ്കടം വരുമ്പോൾ അജ്മൽ ഓർക്കാറ്. അവൻ ചായയുമായി വന്നപ്പോൾ ഉമ്മ കരയുകയാണ്. ഉമ്മ ചായ വാങ്ങി അവനൊരു ചുംബനം സമ്മാനിച്ചു. ചുംബിച്ചപ്പോൾ ഉമ്മയുടെ കണ്ണീർ കവിളിൽ പുരണ്ടു. ഖുതുബയിൽ ഈ ആയത്ത് ഉമ്മ കേട്ടിട്ടില്ലേ? ഫബശ്ശിരി സ്വാബിരീൻ, ക്ഷമയുള്ളവർക്ക് സന്തോഷവാർത്ത അറിയിക്കുക. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്ക് വല്ല ആപത്തും ബാധിച്ചാൽ ആ ക്ഷമാശീലർ പറയുന്നത് ഞങ്ങൾ അള്ളാഹുവിൻ്റെ അധീനത്തിലാണ്, അവങ്കിലേക്ക് തന്നെ മടങ്ങുന്നവരുമാണ് എന്നായിരിക്കും. അജ്മലിൻ്റെ വാക്ക് കേട്ടപ്പോൾ ഷാഹിദിയുടെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങി. അജ്മലും സെൽവയും കുളിച്ച് വസ്ത്രമണിഞ്ഞ് ബാഗിൽ പുസ്തകങ്ങൾ എടുത്തുവെച്ചു. ചായ കഴിച്ച് അവർ ഉമ്മയുടെ അരികിലെത്തി. ഉമ്മ വിഷമിക്കേണ്ട, ഇന്ന് ഞായറാഴ്ചയായതിനാൽ സ്കൂളിൽ പോകണ്ടല്ലോ. മദ്രസ വിട്ടുവന്ന് ഞാൻ ഉമ്മയെ സഹായിക്കാം. ഞങ്ങൾ പോയി വരട്ടെ. അസ്സലാമു അലൈക്കും.
നാം ഇതുവരെ കേട്ടത് കഥ പറയുമ്പോൾ പ്രശസ്ത കഥാകൃത്ത് ഇ കെ എം പന്നൂരിന്റെ രചന അജ്മലും കുഞ്ഞുപെങ്ങളും എന്ന പേരിൽ കഥയായി നമുക്ക് മുൻപിൽ അവതരിപ്പിച്ചത് അബ്ദുസ്സലാം വി ടി.